തങ്ങളുടെ പ്രിയപ്പെട്ട സൂപ്പർ താരം ധോനിയെ ഒരു തവണ കൂടെ കിരീടത്തിൽ കാണാനുള്ള സ്വപ്നം ചെന്നൈ ആരാധകരുടെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയ ക്യാപ്റ്റന് കീഴിലിറങ്ങിയ ചെന്നൈക്ക് ആദ്യ സീസൺ കാലിടറിയെന്ന് തന്നെ പറയാം. ബാംഗ്ലൂരിനെതിരെയുള്ള ഇരുപത്തിയേഴ് റൺസിന്റെ തോൽവി ചെന്നൈ സൂപ്പർ കിങ്സിനെ സമ്മർദ്ദത്തിലാക്കിയെന്ന് മാത്രമല്ല, ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താകുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ പോയിന്റ് പട്ടികയിൽ ആർ സി ബി മുന്നിലേക്ക് വരികയും ചെന്നൈ ടൂർണമെന്റ് പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്. മുംബൈ ആരാധകർക്ക് ശരിക്കും ഇതൊരു ആഘോഷരാവെന്ന് പറയാതിരിക്കാൻ വയ്യ. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ചെന്നൈയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ ഒരിക്കലും സാധിച്ചില്ല. ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താനോ സമ്മർദ്ദം ബാംഗ്ലൂർ ബാറ്റർമാരുടെ ഉള്ളിലേക്ക് ചെലുത്താനോ ചെന്നൈ ബോളർമാർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഡൂപ്ലസിയും കോഹ്ലിയും അതിഗംഭീരമായി തുടങ്ങിയ മത്സരത്തിൽ ഫാഫ് അർദ്ധ സെഞ്ചുറി നേടി. കോഹ്ലി നാൽപ്പത്തിയേഴും പട്ടിത്താർ നാൽപ്പത്തിയൊന്നും ക്യാമറൺ ഗ്രീൻ മുപ്പത്തിയെട്ട് റൺസുമാണ് നേടിയത്. അവസാന ഓവറുകളിൽ മാക്സ്വെലും കാർത്തിക്കും തകർത്തടിച്ചപ്പോൾ ശരിക്കും ആർ സി ബി റൺ ഇരുന്നൂറ് കടന്നു. ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പതിനെട്ട് റൺസിന്റെ മാർജിന് മുകളിലേക്ക് ജയിച്ചാലാണ് മത്സരത്തിൽ ആർ സി ബിക്ക് പ്ലേ ഓഫിൽ കടക്കാനുള്ള യോഗ്യത നേടിത്തരികയുള്ളൂ. എന്നാൽ ആ കടുത്ത സമ്മർദ്ദമുള്ള മത്സരത്തിൽ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരേപോലെ തിളങ്ങാൻ ആർ സി ബിക്ക് സാധിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ആദ്യ പന്ത് തന്നെ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ചെന്നൈ സമ്മർദ്ദത്തിലാക്കി. പിന്നാലെ ഡാരി മിച്ചലെയും മടക്കി. എന്നാൽ രച്ചിൻ രവീന്ദ്ര രഹാനെ കൂട്ടുകെട്ട് മത്സരത്തിലേക്ക് ചെന്നൈയെ ശക്തമായി തന്നെ മടക്കി കൊണ്ടുവന്നു. പിന്നാലെ വമ്പൻ പ്രതീക്ഷയോട് കൊണ്ടുവന്ന വന്ന ശിവം ദുബെ പതിനഞ്ച് പന്തിൽ നേടിയത് ഏഴ് റൺസാണ്. രവീന്ദ്ര ജഡേജ പുറത്താകാതെ നിന്നിട്ട് മത്സരത്തിൽ പരാജയപ്പെട്ടു. മത്സരത്തിൽ ജയിക്കുക എന്നതിനേക്കാളുപരി പതിനാല് പോയിന്റുകൾ വീതമുള്ള ചെന്നൈക്ക് റൺ റേറ്റ് നിലനിർത്താൻ അവസാന ഓവറിൽ പതിനേഴ് റൺസ് വേണമായിരുന്നു. ആദ്യ പന്ത് ധോനി സ്റ്റേഡിയത്തിന് പുറത്തടിച്ചു. രണ്ടാം പന്ത് മുതൽ സമ്മർദ്ദം ചെന്നൈയിലേക്ക് വന്നു. രണ്ടാം പന്തിൽ യശ് ദയാൽ വിക്കറ്റ് എടുത്ത് മടങ്ങി വന്നു. പിന്നീട് ആ ഓവർ കണ്ടത് യശ് ദയാലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലുകളുടെ പന്തുകളാണ്. അവസാന ഓവറുകളിൽ തകർത്തടിക്കാൻ ചെന്നൈ ബാറ്റർമാർക്ക് സാധിച്ചു. ലോക്കി ഫെർഗ്യൂസന്റെ പത്തൊമ്പതാം ഓവറിൽ പതിനെട്ട് റൺസും സിറാജിന്റെ പതിനെട്ടാം ഓവറിൽ പതിനഞ്ച് റൺസും യശ് ദയാലിന്റെ പതിനേഴാം ഓവറിൽ പതിമൂന്ന് റൺസും എന്നിങ്ങനെ സമ്മർദ്ദങ്ങൾ ആർ സി ബി ബോളർമാർക്ക് നേരെ ഉന്നയിച്ചിട്ടും അവർ ശക്തമായ മത്സരത്തിലേക്ക് ആർ സി ബിയെ മടക്കി കൊണ്ടുവന്നെന്ന് നിസ്സംശയം പറയാം. ആർ സി ബി ബോളർമാരിൽ രണ്ട് വിക്കറ്റാണ് യശ് ദയാൽ നേടിയത്. ലോക്കി ഫെർഗ്യൂസണും ക്യാമറൺ ഗ്രീനും സിറാജും മാക്സ്വെല്ലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. പിന്നീട് അനുകൂലമായിരുന്ന പിച്ചിൽ സ്പിന്നർമാർ മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്തു. അങ്ങനെ ആറാം കിരീടമെന്ന ചെന്നൈയുടെ സ്വപ്നം ഇനി സ്വപ്നമായി തന്നെ തുടരുകയാണ്. അതിനായി അടുത്ത സീസൺ വരെ കാത്തിരിക്കണം.